കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളാണ് ഛത്തീസ്ഗഡിൽ സേവന പ്രവർത്തനം നടത്തുന്നവരാണിവർ. സേവന പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒന്നാണ്. അവിടെ ഒരു മനുഷ്യ കടത്തം നടത്തുന്നില്ല. അവർ ഈ മേഖലകളിൽ ദുർഗ, രാജ്നാൻഗാവ്, കാങ്കേർ ഈ സ്ഥലങ്ങളിൽ പാവപ്പെട്ട ആദിവാസികളടക്കമുള്ള മേഖലകളിൽ അവർ ചെയ്യുന്ന സേവനമാണ്. ഞാൻ ആ പ്രദേശത്തൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ വളരെ പിന്നോക്കമായി നിൽക്കുന്ന പ്രദേശങ്ങളാണ്. അവിടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർ അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യക്കടത്തും അവർ നടത്തുന്നില്ല. വാസ്തവത്തിൽ അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, ഈ കന്യാസ്ത്രീ അമ്മമാരെ. ഇത്രയും ദുർഘടമായ സ്ഥലങ്ങളിൽ അവിടെ പോയി, പ്രത്യേകിച്ച് നക്സലൈറ്റ് മൂവ്മെന്റുകൾ ശക്തമായ സ്ഥലങ്ങളിലൊക്കെ പോയി പാവങ്ങളെ സഹായിക്കുകയാണ്. ദുർഗ, രാജ്നാൻഗാവ്, കാങ്കേർ, ദന്തേവാഡ ഈ പ്രദേശങ്ങളൊക്കെ വളരെ വളരെ പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ്. പലർക്കും പട്ടിണിയാണ്. ആ സ്ഥലങ്ങളിൽ പോയി അവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും മുന്നോട്ട് വരുന്ന കന്യാസ്ത്രീ അമ്മമാരെ അഭിനന്ദിക്കുകയും അവരെ താങ്ങി നിർത്തുകയുമാണ് ചെയ്യേണ്ടത്. അവരെ അറസ്റ്റ് ചെയ്ത നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ ഏത് മതപരിവർത്തനമാണ് നടത്തുന്നത്? അവിടെ ഏത് കുട്ടികളെയാണ് കടത്തിക്കൊണ്ടുപോയത്? ആ വീട്ടുകാരുടെ അനുവാദത്തോടെയല്ലേ പോയത്? അച്ഛനമ്മമാർ സമ്മതിച്ചിട്ടല്ലേ അവരെ കൊണ്ടുപോയത്? അപ്പോൾ ഈ നടപടി അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. ഇതിനെതിരായി കേരളം ഒരുമിച്ച് നിൽക്കണം, ഇന്ത്യ ഒരുമിച്ച് നിൽക്കണം. മതേതരത്വത്തിന് നേരെയുള്ള കടുത്ത വെല്ലുവിളിയാണിത്. ഭരണഘടനയെ തന്നെ തടങ്കലിലാക്കുന്ന നടപടിയാണിത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശക്തമായ ബഹുജന മുന്നേറ്റം ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിലാണെങ്കിൽ അരമനകളിൽ കയറി ഇറങ്ങി അവരെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ എന്താ സ്ഥിതി? അവിടെ കന്യാസ്ത്രീ അമ്മമാരെയും അച്ഛന്മാരെയും കായികമായി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, ശാരീരികമായി അവരെ ആക്രമിക്കുന്നു. ഈ നടപടിയാണ് BJP കൈക്കൊള്ളുന്നത്. BJPയുടെ ഡബിൾ സ്റ്റാൻഡേർഡാണിത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് നാട്ടിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർ ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അവിടെ ദുർഘടമായ പ്രദേശങ്ങളിൽ പോയി പ്രവർത്തിക്കുന്നവരുണ്ട്. ത്യാഗോജ്ജലമായ പ്രവർത്തനമാണത്. അതൊന്നും മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും അല്ല. ഇതൊക്കെ തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ഇതിനെതിരായി പ്രതിഷേധം നടത്തണം. BJPക്ക് അവിടെ ഒരു നയം, ഇവിടെ ഒരു നയം. ഇതിനൊന്നും ചെലവാകാൻ പോകുന്നില്ല. BJPയുടെ ഈ തെറ്റായ നയത്തിനെതിരായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.